മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറുതോണി പാർക്കിൽ ഒരു കർഷകൻ്റെ രൂപം കോൺക്രീറ്റ് പണിഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് നമ്മളൊന്ന് കാണാനായിട്ട് പോവാണ്. അതിൻ്റെ ആ ചുറ്റുപാടത്തെ കാഴ്ചയും എല്ലാം ഒന്ന് കാട്ടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് let's go.
Guys, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് ഇടുക്കി ഡാമിൻ്റെ മനോഹരമായ കാഴ്ചകളോട് കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇടുക്കി ഡാമും പിന്നെ ഇടുക്കി ഒരു മല പ്രദേശമാണെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ഇടുക്കി എന്ന് പറഞ്ഞൊരു സിറ്റി ഉണ്ടെന്ന് ആർക്കും തന്നെ അറിയത്തില്ല. അത് എല്ലാവരിലോട്ടും എത്തിക്കാൻ വേണ്ടിയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടുക്കി സിറ്റിയിലെ ആ ഒരു കാഴ്ചയാണ്. നല്ല കുരിശുപള്ളിയും ചെറിയ പെട്ടിക്കടകളും കടകളും എല്ലാം ഉള്ളൊരു മനോഹരമായ ഒരു സിറ്റിയും കൂടിയാണ് ഇടുക്കി. ഇടുക്കി മിടുക്കി എന്നാണല്ലോ. ദേ നമ്മുടെ KSRTC വരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ചെറുതോണി റൂട്ടിൽ പോകുന്ന വഴിക്ക് നല്ലൊരു മനോഹരമായ ഒരു കർഷകൻ്റെ പ്രതിമ, അതാണ് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇടുക്കി പാർക്കിലാണ് ഈ കർഷക പ്രതിമ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇടുക്കി പാർക്കിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ പ്രതിമ നിർമ്മിച്ചേക്കുന്നത് ഇടുക്കി പാർക്കിൻ്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ താഴെ നിന്ന് കാണുന്ന ആ ഒരു മനോഹരമായ ദൃശ്യം ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. സിമെൻറ്റും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ആ മനോഹരമായ കർഷക പ്രതിമയുടെ ഉള്ളിലെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കല്ലിൽ തീർത്തേക്കുന്ന പോലെയാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. എങ്കിലും സിമെൻറ്റാണ്. അപ്പോൾ ഇങ്ങോട്ട് പണി തീരാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങോട്ട് കടത്തി വിടുന്നില്ല. കർഷക പ്രതിമയുടെ പുറകിൽ നിന്നും ആ ഇടുക്കിയോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ ഒരു സൗന്ദര്യം ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കർഷക പ്രതിമയുടെ ഉള്ളിൽ നിന്നും ആ ഒരു ഹോള് വഴി നോക്കുമ്പോൾ ആ ഇടുക്കിയുടെ ഒരു മനോഹാരിത, പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ആ ഒരു ഭംഗിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിമ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എങ്കിലും ഈ പ്രതിമയ്ക്കുള്ളിലൂടെയാണ് ഇതിനു മുകളിൽ ഇനിയും മനോഹരമായ കുറേ പ്രതിമകളുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം കാണാം. അപ്പോൾ ഈ വീഡിയോയിലൂടെ ജസ്റ്റ് ഇത്രയേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി വീഡിയോ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുവാണെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന ഇതുപോലത്തെ നല്ല വ്യത്യസ്തപരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരുന്നതുവരെ സൈനിങ് ഓഫ്.
Yeah.